Indian Atheist Publishers presents. Sabarimala ചരിത്രത്തിന്റെയും നേരിന്റെയും ഉരകല്ലിൽ. ഇന്ത്യൻ അത്തീസ്റ്റ് പബ്ലിഷേഴ്സ് ഈ പുസ്തകം എട്ട് അധ്യായങ്ങളും അഞ്ച് അനുബന്ധങ്ങളും ഉൾപ്പെടെ പതിമൂന്ന് ഭാഗങ്ങൾ ഓഡിയോ ബുക്കായി പ്രസിദ്ധീകരിക്കുന്നു.
അനുബന്ധം രണ്ട്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്നിൽ തേരാളി പബ്ലിഷേഴ്സ് ഇടമറുകിന്റെ അവതാരികയോടെ പ്രസിദ്ധീകരിച്ച ലഘുലേഖയിൽ നിന്ന്. മകരജ്യോതിസ് തട്ടിപ്പിന്റെ രഹസ്യം ഈ ലഘുലേഖയോടെയാണ് ആദ്യമായി പരസ്യമായത്. ശബരിമലയും മകരവിളക്കും ചൂഷണോപാധികൾ എം ആർ എസ് നാഥൻ. മകരവിളക്ക് ദിവസം, അതായത് ധനു ഇരുപത്തിയൊമ്പതിന് ശബരിമല ക്ഷേത്രത്തിന് തെക്ക് കിഴക്കായി സുമാർ മൂന്ന് കിലോമീറ്റർ നേർ ദൂരത്തിലായി പൊന്നമ്പലമേട്ടിൽ സന്ധ്യാസമയത്ത് കാണപ്പെടാറുള്ള വെളിച്ചം ശാസ്താവിന്റെ സാമീപ്യമായി പ്രചരണം നേടിയിട്ടുണ്ട്. ശബരിമലയോട് വളരെ അടുത്ത താമസക്കാരനായതുകൊണ്ടും ഔദ്യോഗിക കാരണങ്ങളാലും ശബരിമല ക്ഷേത്രവുമായി ഇതെഴുതുന്ന ആളിന് അടുത്ത സമ്പർക്കമുണ്ട്. അക്കാരണത്താൽ രണ്ട് തവണ പൊന്നമ്പലമേട് സന്ദർശിക്കുന്നതിനും ശ്രമകരമായ അന്വേഷണത്തിലൂടെ പൊന്നമ്പലമേടിലെ ദിവ്യജ്യോതിയുടെ പിന്നിലെ രഹസ്യം ഗ്രഹിക്കുന്നതിനും കഴിഞ്ഞിട്ടുണ്ട്. അന്ധവിശ്വാസികളായ ആളുകളെ കബളിപ്പിക്കുന്നതിന് വേണ്ടി ചില തൽപര കക്ഷികൾ ഗൂഢമായി ചെയ്തു വരുന്ന ഒരു ക്രൂര വിനോദമാണ് പൊന്നമ്പലമേട്ടിലെ ജ്യോതി. ഈ രഹസ്യം ജനങ്ങളെ ബോധ്യപ്പെടുത്താൻ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്ന് ജനുവരി പതിനാലിന് മേട്ടിൽ നടന്ന വെടിക്കെട്ടിൽ ഈ ലേഖകനും സജീവ പങ്കാളിയായിരുന്നു. ശബരിമല ക്ഷേത്രവുമായി ചെറുപ്പം മുതൽക്കേ അടുത്ത് ബന്ധപ്പെട്ട് ജീവിച്ചു പോരുന്നവനും ക്ഷേത്രചരിത്രം വളരെയേറെ അറിയുന്നവരുമായ ഏതാനും വന്യ വയോധികരിൽ നിന്നും മകരജ്യോതിയുടെ ചരിത്രം ശേഖരിക്കുന്നതിനും സാധിച്ചിട്ടുണ്ട്. അത് ചുരുക്കമായി ഇവിടെ പകർത്തുന്നു. മേട്ടിലെ ദീപത്തിന് ശബരിമല ക്ഷേത്ര ചരിത്രത്തോളം പഴക്കമില്ല. മേട്ടിലെ ദീപം വിശ്വാസികളുടെ ഇടയിൽ ശ്രദ്ധേയമായി തീർന്നിട്ട് കഷ്ടിച്ച അറുപത് വർഷങ്ങളെ ആകുന്നുള്ളൂ. ആദ്യ കാലഘട്ടങ്ങളിൽ മേട്ടിൻ പുറത്ത് രാത്രികാലങ്ങളിൽ ദൃശ്യമായിരുന്ന പ്രകാശങ്ങൾക്ക് ഐതിഹ്യപരമായ വ്യാഖ്യാനമോ പിൻബലമോ ആരും കൽപ്പിച്ചിരുന്നില്ല. അക്കാര്യത്താൽ മേട്ടിലെ വെളിച്ചങ്ങൾക്ക് ദിവ്യമായ പരിവേഷം നൽകി ബഹുമാനിക്കുന്നതിന് ആരും തയ്യാറായിരുന്നുമില്ല. മേട്ടിൽ മലമ്പണ്ടാരങ്ങൾ വാസമുണ്ടെന്നും അവർ സ്വന്തം ജീവിതാവശ്യങ്ങൾക്കായി സന്ധ്യയ്ക്കു ശേഷം സൃഷ്ടിക്കുന്ന അഗ്നിജ്വാലകളാണ് ശബരിമലയിൽ നിന്ന് കാണപ്പെടുന്നതെന്നും അക്കാലത്ത് ഏവർക്കും ഉത്തമ ബോധ്യമുണ്ടായിരുന്നു. വനാന്തരങ്ങളിൽ അലഞ്ഞുതിരിഞ്ഞ് വനവിഭവങ്ങൾ ശേഖരിച്ച് ഉപജീവനം നടത്തിയിരുന്ന ഇക്കൂട്ടർ ശബരിമല ക്ഷേത്ര പരിസരങ്ങളിലും പലപ്പോഴും വന്നിരുന്നു. പൊന്നമ്പലമേട് കൂടാതെ സഹ്യാദ്രി നിരകളിലുള്ള ഉയർന്ന ഭൂതടങ്ങളായ വരയാട്ടുമേട്, അരുണമുടി, ഗുരുനാഥൻ മണ്ണ് തുടങ്ങിയ പ്രദേശങ്ങളിലും മേൽപ്പറഞ്ഞ മലവർഗക്കാർ കൂട്ടമായി പാർത്തിരുന്നു. വസ്ത്രധാരണത്തിലും സംസാരത്തിലും തമിഴ് രീതികളുമായിട്ടാണ് ഇവർക്ക് കൂടുതൽ ബന്ധം. അന്നൊക്കെ ശബരിമല ക്ഷേത്രത്തിലെ വിശേഷ ദിവസങ്ങളിൽ മാത്രമായിരുന്നില്ല പൊന്നമ്പലമേട്ടിൽ പ്രകാശം കണ്ടിരുന്നത്.
ചെറുതും വലുതുമായ ഒന്നിലധികം അഗ്നിജ്വാലകൾ രാത്രിയുടെ മിക്ക യാമങ്ങളിലും തെളിഞ്ഞും മങ്ങിയും മേട്ടിൽ കാണാറുണ്ടായിരുന്നു. പൊന്നമ്പലമേട്ടിലെ മണ്ണടിഞ്ഞ പ്രാചീന ക്ഷേത്രത്തെക്കുറിച്ചുള്ള വിവരങ്ങൾ ഗിരിവർഗക്കാരിൽ നിന്ന് ലഭ്യമായപ്പോൾ ശാസ്താവിന് മേടുമായി ബന്ധമുണ്ടെന്ന വ്യാഖ്യാനം ചമയ്ക്കപ്പെട്ടു. ഈ നുണയ്ക്ക് പ്രചാരം കിട്ടിത്തുടങ്ങിയപ്പോൾ ക്ഷേത്രത്തിനു വേണ്ടി ചില കുബുദ്ധികൾ മേട്ടിലെ ദീപത്തെ കരുവാക്കി. ഗിരിവർഗക്കാരെ മനഃപൂർവ്വം ഒഴിച്ചു നിർത്തിക്കൊണ്ട് ഒരു പ്രചരണ തന്ത്രമെന്ന നിലയിൽ ചില മാന്യന്മാർ ദീപക്കാഴ്ചയുടെ ചുക്കാൻ പിടിച്ചു. മകരവിളക്ക് ദിവസം സന്ധ്യാസമയത്ത്, അതായത് ദീപാരാധന സമയത്ത് മാത്രമായി ഒരു അഗ്നിജാല അവതരിപ്പിക്കുക എന്ന പദ്ധതി ആസൂത്രിതമായി. അതിൻ്റെ ദിവ്യമായ അംഗീകാരത്തിന് Sabarimala യിൽ പ്രചാരവേലയും നടത്തി. എന്നിരിക്കലും മകരവിളക്ക് ഒഴികെയുള്ള ദിവസങ്ങളിലും മേട്ടിൽ രാത്രികാലങ്ങളിലും അഗ്നിജ്വാലകൾ ദൃശ്യമായിരുന്നു. Sabarimala യിൽ ഒന്നിലധികം ദിവസം താമസിച്ചിട്ടുള്ള പ്രായമെത്തിയ ഭക്തന്മാർ ഈ വസ്തുത അംഗീകരിക്കുന്നുമുണ്ട്. പൊന്നമ്പലമേടിന് പരിസരത്തുള്ള വനപ്രദേശങ്ങളിലും നിലയ്ക്കൽ, ആങ്ങാമൂഴി, സീതത്തോട് തുടങ്ങിയ കിഴക്കൻ മേഖലകളിലെ വനങ്ങളും വെട്ടി നശിപ്പിച്ചതുകൊണ്ടും പൊന്നമ്പലമേട്ടിൽ അന്യർ കൂടെ കൂടെ കടന്നു ചെല്ലുന്നതുകൊണ്ടും മലമ്പണ്ടാരങ്ങൾ കാലക്രമേണ മേട്ടിലെ സ്ഥിരവാസം ഉപേക്ഷിക്കുകയാണ് ചെയ്തത്. ഇത് സംബന്ധമായി കൂടുതൽ വിവരങ്ങൾ സന്ദർഭോചിതമായി അന്യത്ര രേഖപ്പെടുത്തിയിട്ടുണ്ട്. ചുരുക്കത്തിൽ പഴയ മകരവിളക്ക് മകരജ്യോതി എന്ന പുതിയ വിശേഷണത്തിന് വിധേയമായി. Sabarimala യിലെ പ്രചാരവേലയിൽ മുഖ്യമായത് പൊന്നമ്പലമേട് അപ്രാപ്യമാണെന്ന നുണയായിരുന്നു. കൂടാതെ ഈ ഭൂപ്രദേശം അങ്ങ് അനന്തതയിൽ എവിടെയോ ആണെന്നും അവിടെ ആർക്കും ഒരു വിധത്തിൽ ചെന്നു ചേരുവാൻ കഴിയുകയില്ലെന്നും ചില ഭീഷണി കഥകളുടെ സഹായത്തോടെ പ്രചരിപ്പിച്ചു. ഭക്തന്മാർക്ക് ഇക്കാര്യത്തിൽ സംശയം ജനിക്കേണ്ട കാര്യമില്ലെങ്കിലും ഈ ഭീഷണിയുടെ മറവിലാണ് ദിവ്യജ്യോതി ഇക്കാലമത്രയും പരിരക്ഷിക്കപ്പെട്ടത്. അത്ഭുതം എവിടെയുണ്ടെന്ന് കേട്ടാലും അവിടെ വ്രതാനുഷ്ഠാനങ്ങളോടെ നേർച്ചദ്രവ്യങ്ങളുമായി ഓടിയെത്തുന്നവർക്ക് അത്ഭുതത്തിന്റെ പിന്നിലെ തട്ടിപ്പ് അന്വേഷിക്കേണ്ട കാര്യമില്ലല്ലോ. ഭീഷണി കഥകൾ പലതുമുണ്ടെങ്കിലും അതിൻ്റെ എല്ലാം വാച്യാർത്ഥം ഒന്നു തന്നെയാണ്. മേട്ടിൽ പോകാനായി പുറപ്പെട്ടിട്ടുള്ളവരാരും തിരികെ വന്നിട്ടില്ല. അയ്യപ്പന്റെ കോപം കാരണം വന്യമൃഗങ്ങൾ അവരെ ഭക്ഷിച്ചു. മേട്ടിൽ ചെന്ന് അയ്യപ്പനെ കാണാൻ കഴിഞ്ഞ പരമഭക്തന്മാരുടെ തല അവർ മേട്ടിൽ പോയ വിവരം പുറത്താക്കിയതോടെ പൊട്ടിത്തെറിച്ചുപോയി. ദൂരസ്ഥരായ വിശ്വാസികൾക്കിടയിലെ ഇമാതിരി ഭീഷണി കഥകൾ ഇന്നും പ്രചാരത്തിലുണ്ട്. ഭീഷണി ഇത്ര വളരെ ഗുരുതരമാകയാൽ ഏത് ഭക്തനാണ് മേട്ടിലെത്താൻ ആഗ്രഹിക്കുക? ദൂരെ Sabarimala യിൽ നിന്നുകൊണ്ട് മനുഷ്യ സൃഷ്ടിയായ ദിവ്യജ്യോതിയെ കണ്ട് തൊഴുതു മടങ്ങുക തന്നെ. ഭക്തന് അപകടം സംഭവിക്കുന്നില്ല. ദിവ്യജ്യോതി എന്ന വഞ്ചന പൊളിയാതെ ഭദ്രമായി സൂക്ഷിക്കുകയും ചെയ്യാം. പൊന്നമ്പലമേട് ഒരിക്കലും അപ്രാപ്യമായിരുന്നില്ല എന്നതാണ് ശ്രദ്ധേയമായ സത്യം. ശബരിമല ക്ഷേത്രത്തിന് വടക്ക് കിഴക്കായുള്ള ഉപ്പുപാറ, പടിഞ്ഞാറേപ്പാറ എന്നീ മലകൾ പിന്നിട്ട് പച്ചക്കാനത്തിനുള്ളിലൂടെ കുറച്ചു ദൂരം സഞ്ചരിച്ച ശേഷം പടിഞ്ഞാറോട്ട് തിരിഞ്ഞാൽ മേട്ടിൽ എത്താവുന്നതാണ്. ഈ രഹസ്യ വഴിയിലൂടെ മേട്ടിലെത്തിയാണ് ദീപക്കാഴ്ചയുടെ ആസൂത്രകർ മുൻകാലങ്ങളിൽ ദീപക്കാഴ്ച അവതരിപ്പിച്ചുകൊണ്ടിരുന്നത്. Sabarimala യിൽ നിന്നും നേരെ മേടിനഭിമുഖമായി യാത്ര ചെയ്ത് മേട്ടിലെത്താൻ നന്നേ ക്ലേശമുണ്ട്.
ശബരിമലയ്ക്ക് അഭിമുഖമായ മേട്ടിന്റെ ഭാഗം അത്ര കണ്ട് കുത്തനെയാണ്. ഇടതൂർന്ന് തിങ്ങിയ വനവൃക്ഷങ്ങൾക്കിടയിലൂടെ യാത്ര ചെയ്യാൻ കഴിയുമെങ്കിലും മേൽപ്പറഞ്ഞ കാരണത്താൽ ഈ വഴി മേട്ടിലെത്തിച്ചേരാൻ പ്രയാസമുണ്ട്. പടിഞ്ഞാറേപ്പാറ വഴിയുള്ള യാത്രയ്ക്ക് ദൈർഘ്യം കൂടുമെങ്കിലും ക്ലേശങ്ങൾ കൂടാതെ മേട്ടിലെത്താൻ കഴിയും. പതിനെട്ടാം പടി കയറിയെത്തുന്ന തിരുവാഭരണപ്പെട്ടി മേൽശാന്തി ഏറ്റുവാങ്ങി ക്ഷേത്രത്തിൽ പ്രതിഷ്ഠിച്ച ശേഷം ദീപാരാധനയ്ക്കായി നട തുറക്കുമ്പോൾ ഇരുപത്തിയൊന്ന് കൂട്ട വെടിമുഴങ്ങും. ഈ കൂട്ടവെടിയുടെ ശബ്ദം മേട്ടിൽ കേട്ടാലുടൻ അവിടെ എത്തിയിട്ടുള്ളവർ ജ്യോതി അവതരിപ്പിക്കും. ഇതായിരുന്നു ആസൂത്രിത കീഴ്വഴക്കം. പക്ഷേ അനിയന്ത്രിതമായ വെടിവഴിപാടുകളുടെ ഒച്ച കാരണം പല വർഷങ്ങളിലും ഈ പദ്ധതി വിജയകരമായി നടത്താൻ കഴിയാതെ പോയിട്ടുണ്ട്. തിരുവാഭരണപ്പെട്ടി പതിനെട്ടാം പടി കയറുന്നതിന് മുമ്പായി മേട്ടിൽ ദീപം ഉയർന്നത് ചില വർഷങ്ങളിൽ സംസാര വിഷയം ആവുകയും ചെയ്തു. ശബരിമല ക്ഷേത്ര പരിസരത്തിൽ പരുന്ത് തുടങ്ങിയ പറവകൾ പകൽ സന്ധ്യയോളം സാധാരണമാണെങ്കിലും സന്ധ്യാസമയത്ത് യാദൃച്ഛികമായി ഒരു പരുന്തിനെ കാണാനിടയായാൽ അതിനെ ദിവ്യമായ ഒരത്ഭുതമായി വിശ്വാസികൾ വ്യാഖ്യാനിക്കാറുണ്ട്. ശബരിമലയിൽ സ്ഥിരമായി താമസിച്ചു പോന്നിട്ടുള്ള കാലയളവിൽ പരുന്തിനെ സംബന്ധിക്കുന്ന പ്രചരണത്തിന്റെ പിന്നിലെ യാഥാർത്ഥ്യം പരിശോധിക്കുന്നതിനും ഇതെഴുതുന്ന ആളിന് കഴിഞ്ഞിട്ടുണ്ട്. പരുന്ത് ശബരിമലയിൽ അപൂർവമല്ല. വനമധ്യത്തിലുള്ള ക്ഷേത്രമാകയാൽ ക്ഷേത്ര പരിസരങ്ങളിൽ പരുന്തിനെ മിക്കപ്പോഴും കാണാറുണ്ട്. പറവകൾക്ക് പ്രിയങ്കരങ്ങളായ ഗ്രന്ഥങ്ങൾ ഉതിർക്കുന്ന എത്രയെത്ര ആഹാരപദാർത്ഥങ്ങളുടെ അവശിഷ്ടങ്ങളിലും പുകയും ഗന്ധവും പരുന്തിന് ആകർഷകമത്രേ. പകൽ മിക്കവാറും, പ്രത്യേകിച്ച് മധ്യാഹ്ന ശേഷം ശബരിമല ക്ഷേത്രാന്തരീക്ഷത്തിൽ പരുന്തുകളെ കാണാറുണ്ട്. നിശ്ചിത സമയത്ത് പരുന്തെന്നല്ല, ഒരു പറവയുടെ നിഴൽ പോലും കാണാൻ കഴിയാത്ത അനുഭവം എത്രയോ വർഷങ്ങളിൽ ഉണ്ടായിരിക്കുന്നു. കൽപ്പിത സമയം ഒഴികെ മറ്റു സമയങ്ങളിലൊന്നും പരുന്ത് പ്രത്യക്ഷമാകുന്നില്ലെങ്കിൽ അത് ശ്രദ്ധേയമാണ്. പരുന്ത് അന്തരീക്ഷത്തിൽ പറക്കാതെ നടക്കുകയാണ് ചെയ്യുന്നതെങ്കിലും അതൊരു അത്ഭുതമാണ്. തിരുവാഭരണപ്പെട്ടിയുമായി വൈകുന്നേരം ആറു മണിക്ക് മുമ്പായി ശരംകുത്തിയിൽ എത്തി വിശ്രമിക്കുന്ന പന്തളം രാജകുടുംബാംഗവും സംഘവും പരുന്ത് അന്തരീക്ഷത്തിൽ ദൃശ്യമായ ശേഷമേ പെട്ടിയുമായി പതിനെട്ടാം പടിയിലേക്ക് നീങ്ങുകയുള്ളൂ എന്നാണ് വിശ്വാസപരമായ ആചാരം. ശരംകുത്തിയിൽ നിന്നും ആകാശമാർഗേണ പരുന്ത് ക്ഷേത്രാന്തരീക്ഷത്തിൽ എത്തി ക്ഷേത്രത്തിന് മൂന്ന് പ്രദക്ഷിണം വയ്ക്കുമെന്നാണ് പ്രചരിപ്പിക്കപ്പെട്ടിട്ടുള്ളത്. പരുന്തിനെ യാദൃച്ഛികമായി കൃത്യസമയത്ത് കാണാനിടയായാൽ പ്രദക്ഷിണം നടന്നു കഴിഞ്ഞതായി ആശ്വസിക്കാൻ വിശ്വാസികൾക്ക് മടിയില്ല. പരുന്തിനെ കാണാൻ കഴിയുന്നില്ലെങ്കിൽ പരുന്ത് വന്നുപോയി എന്ന് പ്രചരിപ്പിച്ചുകൊണ്ട് തിരുവാഭരണപ്പെട്ടി ക്ഷേത്രത്തിലെത്തിക്കുകയാണ് മിക്ക വർഷങ്ങളിലെയും പതിവ്. പരുന്ത് വന്നതിന് ശേഷമേ തിരുവാഭരണം പുറപ്പെടുകയുള്ളൂ എന്ന് വാശി പിടിച്ചാൽ മേട്ടിലെ ദീപം ദീപാരാധനയ്ക്കും വളരെ മുമ്പേ ദൃശ്യമാകും എന്നതാണ് അനുഭവം. മേട്ടിൽ നിൽക്കുന്നവർക്ക് പരുന്ത് വന്നുവോ ഇല്ലയോ എന്ന് അറിയാൻ നിവൃത്തിയില്ലല്ലോ. മുൻകാലങ്ങളിൽ വൈകിട്ട് ആറ് നാൽപ്പത്തഞ്ചിനോട് അടുത്ത സമയത്ത് മാത്രമേ ദീപക്കാഴ്ച നടന്നിട്ടുള്ളൂ എന്ന വസ്തുത പ്രത്യേകം ശ്രദ്ധിക്കണം. പരുന്തിനെ കാത്തു നിന്ന് നിരാശനാകേണ്ടി വന്ന അനുഭവങ്ങൾ ഈ ലേഖകനും ഉണ്ട്. ആറ് മുപ്പത് വരെ കാത്തിരുന്ന് മുഷിഞ്ഞിട്ടും പരുന്ത് വന്നില്ലെങ്കിൽ വന്നതായി പ്രചരണം നടക്കും. പരുന്തിനെ കണ്ടില്ല എന്ന വിവരം ഭക്തന്മാർ പുറത്ത് പറയുകയുമില്ല. ഇത് ഭക്തിയുടെ പോരായ്മയായിട്ടേ വ്യാഖ്യാനിക്കപ്പെടുകയുള്ളൂ. പരുന്ത് വന്നോ എന്ന് ചോദിച്ചാൽ വന്നു എന്നും നിങ്ങൾ കണ്ടോ എന്ന് ചോദിച്ചാൽ കണ്ടില്ല എന്നുമാണ് മറുപടി ലഭിക്കുക.
പരുന്തിനെ ആരും കണ്ടില്ലെന്നിരിക്കെ പരുന്ത് വന്നുവെന്ന് കൂട്ടമായി പ്രചരിപ്പിക്കുന്നതിന്റെ പിന്നിലെ പരിഹാസ്യമായ ആത്മീയം ദുസ്സഹമായ ഒരത്ഭുതം തന്നെ. ക്ഷേത്ര പരിസരങ്ങളിൽ നിറഞ്ഞു കവിഞ്ഞു നിൽക്കുന്ന ഭക്തജനങ്ങൾ വർദ്ധിതമായ പുകവലയങ്ങൾക്കും ആരവത്തിനും ബഹളത്തിനുമിടയിൽ യാഥാർത്ഥ്യബോധത്തോടെ ഒന്നും കാണുന്നില്ല. എല്ലാം വിശ്വസിക്കുക മാത്രം ചെയ്യും. എരുമേലിയിലെ നക്ഷത്രകഥയുടെ അനുകരണമെന്ന നിലയിൽ ഏതാനും വർഷങ്ങളായി ശബരിമലയിലും ഒരു നക്ഷത്രകഥ പ്രചരിച്ചിരുന്നു. പൊന്നമ്പലമേട്ടിൽ നക്ഷത്രം ഉയരുമത്രേ. നക്ഷത്രം എന്നത് നമ്മുടെ സൂര്യനെ പോലെ ഓരോ സൂര്യന്മാരാണെന്നും കോടിക്കണക്കിന് മൈലുകൾ അകലെയാണ് അവ സ്ഥിതി ചെയ്യുന്നതെന്നും എല്ലാവർക്കും അറിയാം. പക്ഷേ മകരവിളക്ക് ദിവസം മലയുടെ മുകളിൽ നക്ഷത്രം വരുമത്രേ. ഒരു നക്ഷത്രം പരിധി വിട്ട് സൗരമണ്ഡല ഭാഗത്തെങ്ങാനും വന്നാൽ അത് ഈ പ്രപഞ്ചത്തിന്റെ അവസാനം കുറിക്കും. പക്ഷേ മറ്റെങ്ങും കാണപ്പെടാതെ മേട്ടുംപുറത്ത് നക്ഷത്രം ഉദിക്കുമെന്ന് പറയുന്നത് എന്ത് വിഡ്ഢിത്തമാണെന്ന് മനസ്സിലാക്കാമല്ലോ. അന്തരീക്ഷം മേഘാവൃതമല്ലെങ്കിൽ ശബരിമലയിൽ അന്ധവിശ്വാസികൾക്ക് മാത്രമല്ല എല്ലാവർക്കും ശ്രദ്ധിച്ചാൽ നക്ഷത്രങ്ങൾ പകലും കാണാൻ കഴിയും. ഇരുൾ പറക്കുന്നതിന് മുമ്പായി പ്രത്യക്ഷപ്പെടാറുള്ള ഒരു സാധാരണ നക്ഷത്രമാണ് ദിവ്യനക്ഷത്രമായി വിശേഷിപ്പിക്കപ്പെടുന്നത്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തഞ്ച് മുതൽ മകരജ്യോതിസിന്റെ പിന്നിലെ രഹസ്യം ശബരിമല ക്ഷേത്രവുമായി അടുത്ത സമ്പർക്കമുള്ളവർക്കിടയിൽ സംസാര വിഷയമായി. ശബരിമലയിൽ എത്താതെയും അവിടെയുള്ളവർ അറിയാതെയും പൊന്നമ്പലമേട്ടിൽ സുഗമമായി എത്തിച്ചേരാൻ സഹായകമായി ഒരു പുതിയ വഴിയും ലഭ്യമായി. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയൊന്ന് ഒക്ടോബറിൽ പൊന്നമ്പലമേട് സന്ദർശിക്കാൻ എനിക്ക് അവസരം ലഭിച്ചെങ്കിലും സമയം സന്ധ്യയോട് അടുക്കുകയാൽ മേടിനെക്കുറിച്ച് പഠനം നടത്താതെ തിരിച്ചു മടങ്ങേണ്ടി വന്നു. എന്നാൽ ആ യാത്രയോടുകൂടി മേട്ടിലെ ദിവ്യജ്യോതി ഒരു തട്ടിപ്പാണെന്നുള്ളതിന് മതിയായ തെളിവുകൾ ശേഖരിക്കാൻ കഴിഞ്ഞിരുന്നു. എഴുപത്തിയൊന്ന് ഡിസംബർ എഴുപത്തിരണ്ട് ജനുവരി കാലഘട്ടം ശബരിമല സീസണാണിത്. ശബരിമലയിലും പമ്പയിലുമായി ക്യാമ്പ് ചെയ്തിരുന്ന ഈ ലേഖകൻ ആ വർഷത്തെ ദീപക്കാഴ്ച പൊളിക്കുന്നതിന് വേണ്ടിയുള്ള ഒരുക്കങ്ങൾ ചെയ്തിരുന്നു. എന്നാൽ എനിക്ക് ജീപ്പ് വാഗ്ദാനം ചെയ്തിരുന്ന വ്യക്തി മറ്റു ചിലരുടെ പ്രേരണയാൽ അവസാന നിമിഷത്തിൽ കാലുമാറിക്കളഞ്ഞു. വരുന്ന വർഷം ദീപക്കാഴ്ച പൊളിക്കുമെന്ന് എന്നെ തടഞ്ഞവരുടെ മുമ്പാകെ ഞാൻ ശപഥം ചെയ്തു. തുടർന്ന് എഴുപത്തിമൂന്ന് ജനുവരി പതിമൂന്നാം തീയതി പത്തനംതിട്ടയിൽ നിന്നും വാങ്ങിയ കുറെ സ്ഫോടക വസ്തുക്കളുമായി കൊല്ലം കക്കി പമ്പ ഫാസ്റ്റിൽ കയറി പമ്പ ഡാമിലേക്ക് യാത്രയായി. അന്ന് ഡിപ്പാർട്ട്മെന്റിലെ കെ എസ് സി ബോർഡ് സുഹൃത്തുക്കളോടൊപ്പം പമ്പയിൽ കഴിഞ്ഞു. പിറ്റേന്ന് മൂന്ന് പി എമ്മിന് ഏതാനും സുഹൃത്തുക്കളോടൊപ്പം പൊന്നമ്പലമേട്ടിലേക്ക് യാത്രയായി. പമ്പ വണ്ടിപ്പെരിയാർ റൂട്ടിൽ രണ്ട് കിലോമീറ്റർ സഞ്ചരിച്ച് കൊച്ചു പമ്പയിൽ എത്തുകയും കൊച്ചു പമ്പയിൽ നിന്നും കിഴക്കോട്ട് ഇലക്ട്രിസിറ്റി ബോർഡ് നിർമ്മിച്ച ജീപ്പ് റോഡിലൂടെ നാല് കിലോമീറ്റർ യാത്ര ചെയ്ത് മേടിന് സമീപം എത്തുകയും ചെയ്തു. ജീപ്പ് റോഡ് അവസാനിക്കുന്ന ഭാഗം എ പോയിന്റ് എന്ന പേരിൽ അറിയപ്പെടുന്നു. ജീപ്പ് റോഡിൽ നിന്ന് സുമാർ ഒരു കിലോമീറ്റർ ദൂരം മല കയറി മേട്ടുംപുറത്ത് നാല് നാൽപ്പത്തിയഞ്ചിന് എത്തിച്ചേർന്നു. ഇലക്ട്രിസിറ്റി ബോർഡ് ജീവനക്കാരും ഫോറസ്റ്റ് ഗാർഡ്സും കൂടാതെ കടക്കൽ രാഘവൻപിള്ളയുടെ നേതൃത്വത്തിൽ ഇരുപതോളം പരമഭക്തന്മാരും മേട്ടിൽ എത്തിയിരുന്നു.
സ്ഫോടക വസ്തുക്കളും എണ്ണപ്പന്തങ്ങളും അവരും വേണ്ടത്ര കൊണ്ടുവന്നിരുന്നു. പൊന്നമ്പലമേട് എന്ന സ്ഥലനാമത്തിൽ ക്ഷേത്രത്തെ, അതായത് അമ്പലത്തെ കുറിക്കുന്ന ധ്വനിയുണ്ട്. നൂറ്റാണ്ടുകൾക്ക് മുമ്പ് ഇവിടെ ബുദ്ധമതക്കാരുടെ ഒരു ആരാധനാലയം ഉണ്ടായിരുന്നതായി അനുമാനിക്കാൻ പോകുന്ന വിധം ഒരു ക്ഷേത്രത്തറയുടെ ലക്ഷണങ്ങൾ പരിശോധനയിൽ കാണാൻ കഴിഞ്ഞു. ക്ഷേത്രത്തറയിൽ നിന്നും നാനൂറ് മീറ്റർ മാറി സുമാർ ഇരുന്നൂറ് ചതുരശ്ര മീറ്റർ പ്രദേശത്ത് കാണപ്പെടുന്ന വൃക്ഷങ്ങളെ കൂടാതെ വനം എന്ന വിശേഷണം അർഹിക്കുന്ന പ്രദേശം മേട്ടിലില്ല. ഈ വൃക്ഷസമൂഹത്തിന് തൊട്ടു വടക്കായി Sabarimala യ്ക്ക് അഭിമുഖമായി ഉന്തി നിൽക്കുന്ന പാറക്കെട്ടാണ് ജ്യോതി അവതരണത്തിന് എക്കാലവും ഉപയോഗിച്ചു പോന്നിട്ടുള്ളത്. മറ്റൊരു വിധത്തിൽ പറഞ്ഞാൽ മേടിന്റെ മറ്റേത് ഭാഗത്തു നിന്ന് ദീപം കാട്ടിയാലും Sabarimala യിൽ ഉള്ളവർക്ക് ദീപം വ്യക്തമായി കാണാൻ കഴിയില്ല. ക്ഷേത്രത്തറയ്ക്കും മേൽപ്പറഞ്ഞ പാറക്കെട്ടിനും മധ്യേയുള്ള താഴ്ന്ന പ്രദേശത്ത് ഒരു ചെറിയ കുളം ഉണ്ട്. ക്ഷേത്രത്തറയ്ക്ക് തെക്കു ഭാഗത്ത് ഏതാണ്ട് അഞ്ഞൂറ് മീറ്റർ ദൂരത്തിലായി മറ്റൊരു വലിയ കുളവും ദൃശ്യമാണ്. ഈ ജലാശയത്തിന്റെ പടിഞ്ഞാറ് ഭാഗം ആകെ യൂക്കാലിപ്റ്റസ് മരങ്ങൾ വെച്ചുപിടിപ്പിച്ചിരിക്കുന്നു. പമ്പാ ഡാമിന് തെക്ക് കിഴക്ക് മേടിന് സമീപമുള്ള പ്രദേശങ്ങളാകെ വളർച്ചയെത്തിയ യൂക്കാലിപ്റ്റസ് മരങ്ങളാണ്. ക്ഷേത്രത്തറയ്ക്ക് കിഴക്കായുള്ള മലയിടുക്ക് കാണികളുടെ ശ്രദ്ധയെ പിടിച്ചു നിർത്താൻ പോകുന്ന വിധം കൗതുകകരമാണ്. വർഷങ്ങൾക്ക് മുമ്പ് ഇവിടെ ഉരുൾപൊട്ടൽ നടന്നിട്ടുള്ളതായി അനുമാനിക്കേണ്ടിയിരിക്കുന്നു. ജലസംഭരണിയിൽ അനുയോജ്യമായ ജലാശയ സമാനങ്ങളായ ഭൂതടം മേട്ടിലുള്ളതുകൊണ്ട് ഉരുൾപൊട്ടൽ പോലെയുള്ള പ്രകൃതിക്ഷോഭങ്ങൾക്ക് സാധ്യത ഉണ്ട്. പമ്പാ ഡാമിന് തൊട്ടുകിഴക്കുള്ള വരയാട്ടുമേട്, അരുണമുടിക്കും കക്കിക്കും മധ്യയുള്ള പ്രദേശം, സീതത്തോടിന് കിഴക്കായുള്ള ഗുരുനാഥൻ മണ്ണ് തുടങ്ങിയ സഹ്യന്റെ ഉന്നത ശൃംഗങ്ങളിലൊക്കെ മേട്ടിലുള്ളതുപോലെയുള്ള ഭൂതടങ്ങളും ജലാശയങ്ങളും ഉണ്ടെന്ന കാര്യം ശ്രദ്ധേയമാണ്. ഈ പ്രദേശങ്ങളിൽ നൂറ്റാണ്ടുകൾക്ക് മുമ്പ് ജനങ്ങൾ കൂട്ടമായി പാർത്തിരുന്നതിനുള്ള തെളിവുകൾ ശേഖരിക്കാൻ ഈ ലേഖകന് കഴിഞ്ഞിട്ടുണ്ട്. ജനവാസത്തിനും കൃഷിക്കും ഉപയുക്തമായ കാലാവസ്ഥയും ഭൂപ്രകൃതിയും കൊണ്ട് ഈ മലമ്പ്രദേശങ്ങളൊക്കെ ധന്യമാക്കപ്പെട്ടതാണ്. കുത്തനെ നിർത്തിയിരിക്കുന്ന ഒരു ചെറിയ കൽപ്പലകയിൽ ബുദ്ധരൂപ മാതൃകയിൽ കൊത്തിയിരിക്കുന്ന രണ്ട് ആൾമുഖങ്ങളും അതിനു പിന്നിലുള്ള ഒരു ചെറിയ കൽവിളക്കുമാണ് ക്ഷേത്രാവശിഷ്ടങ്ങളായി പ്രധാനമായും മേട്ടിൽ കാണാനുള്ളത്. ഇവയെ കൂടാതെ മനുഷ്യപ്രയത്നത്താൽ കീറിയ ഏതാനും കരിങ്കല്ലുകളും ഭാഗികമായി മണ്ണ് മൂടപ്പെട്ട് കാണുന്നുണ്ട്. പ്രാചീന കാലത്ത് ആര്യങ്കാവ്, അച്ചൻകാവ് എന്നിവിടങ്ങളിലുണ്ടായിരുന്ന ബുദ്ധക്ഷേത്രങ്ങളോടൊപ്പം പ്രസിദ്ധിയും പഴക്കവും ഈ ക്ഷേത്രത്തിന് കൽപ്പിക്കാവുന്നതാണ്. തകർക്കപ്പെട്ട ബുദ്ധക്ഷേത്രങ്ങളിൽ ഒന്നാവണം ഇത്. ഫലപുഷ്ടി കൊണ്ടും ജനവാസയോഗ്യമായ കാലാവസ്ഥ കൊണ്ടും മേടിനേക്കാൾ എല്ലാവിധത്തിലും ശ്രദ്ധേയമാണ് സീതത്തോടിന് ആറ് കിലോമീറ്റർ കിഴക്കുമാറി സ്ഥിതി ചെയ്യുന്ന ഗുരുനാഥൻ മണ്ണ്. വളരെ ക്ലേശകരമായ യാത്ര കൊണ്ട് ഇവിടെ എത്തിച്ചേരുന്നതിന് കഴിയും. മേടിനോടൊപ്പം ഉയരമുള്ള വയൽ സമാനമായ ഈ ഭൂതടത്തിൽ പെരുനാട്, മാമ്പാറ, വടശ്ശേരിക്കര എന്നിവിടങ്ങളിൽ നിന്നുള്ള കൃഷിക്കാർ ജീവിക്കുന്നു. ഇവിടെ നിന്ന് നോക്കിയാൽ അരുണമുടിയും പരിസരങ്ങളും ദൃശ്യമാണ്. പൊന്നമ്പലമേടിനും ഗുരുനാഥൻ മണ്ണിനും മധ്യേയുള്ള സ്ഥാനത്താണ് അരുണമുടി. ഗുരുനാഥൻ മണ്ണിന്റെ പരിസരങ്ങളിൽ മുമ്പ് സൂചിപ്പിച്ച മലമ്പണ്ടാരങ്ങൾ ഗിരിവർഗക്കാർ ഇന്നും അപൂർവമല്ല.
ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയേഴ് അറുപത്തിയെട്ട് കാലഘട്ടത്തിൽ സീതത്തോട് ഹൈസ്കൂളിൽ അധ്യാപകൻ ആയിരുന്ന ഈ ലേഖകന് പലവട്ടം ഈ പ്രദേശങ്ങൾ സന്ദർശിക്കുന്നതിനും പ്രകൃതിപരമായ പ്രത്യേകതകൾ ഗ്രഹിക്കുന്നതിനും കഴിഞ്ഞിട്ടുണ്ട്. പൊന്നമ്പലമേട് ചുറ്റി നടന്നു കണ്ടതിനു ശേഷം ഞങ്ങൾ എല്ലാവരും പാറക്കെട്ടിന് സമീപം ഒന്നിച്ചുകൂടി. ഞങ്ങൾക്ക് അപരിചിതരായ പലരും അവിടെ ഉണ്ടായിരുന്നു. ശബരിമലയിലെ ഭക്തജനങ്ങളുടെ ശരണം വിളികൾ ഒരു ഇരമ്പൽ പോലെ ഞങ്ങൾക്ക് കേൾക്കാമായിരുന്നു. ഞങ്ങൾ ദൂരദർശിനി ഉപയോഗിച്ച് ശബരിമല ക്ഷേത്ര പരിസരങ്ങൾ വീക്ഷിച്ചു. ക്ഷേത്രാന്തരീക്ഷം ക്രമേണ പുകവലയങ്ങൾ കൊണ്ട് മൂടപ്പെട്ടു. ശബരിമലയിലെ കൂട്ടവെടികളുടെ ഒച്ച സദാ കേൾക്കാമായിരുന്നു. കടക്കൽ ഗ്രൂപ്പ് അവരുടെ ഉച്ചഭാഷിണിയിലൂടെ ഭക്തിഗീതങ്ങളും മുറയ്ക്ക് നടത്തി. പാറകൾക്കിടയിൽ വേലി പോലെ നിർത്തിയിരുന്ന എണ്ണപ്പന്തങ്ങൾക്ക് തീ കൊളുത്തപ്പെട്ടു. വൈദ്യുത ദീപങ്ങൾ കൊണ്ട് അലങ്കൃതമായ ശബരിമല ഒരു നഗരത്തിന്റെ പ്രതീതി ജനിപ്പിച്ചു. ഇതിനോടകം All India Radio A I R പ്രവർത്തകർ ദൃക്സാക്ഷി വിവരണവും തുടങ്ങിയിരുന്നു. ഞങ്ങളുടെ കയ്യിലുണ്ടായിരുന്ന മൂന്ന് ട്രാൻസിസ്റ്ററുകളിലൂടെ ശബരിമല വിവരണം തുടർച്ചയായി കേട്ടുകൊണ്ടിരുന്നു. കമ്പക്കെട്ടിന് സാധനങ്ങളെല്ലാം സജ്ജമാക്കപ്പെട്ടു. അസ്തമന സൂര്യന്റെ ചെങ്കതിരുകൾ കൊണ്ട് ആവരണം ചെയ്യപ്പെട്ടിരുന്ന പൊന്നമ്പലമേട് ക്രമേണ ഇരുട്ടിലാണ്ടു. എണ്ണപ്പന്തങ്ങൾ തെളിഞ്ഞു ശോഭിച്ചു. ശബരിമലയിലെ ഭക്തജനങ്ങൾ ദിവ്യജ്യോതി കണ്ടു വണങ്ങാനായി മേട്ടിലേക്ക് ശ്രദ്ധ തിരിച്ചിരിക്കുന്നുവെന്ന പ്രസ്താവന റേഡിയോയിലൂടെ വന്നു. വലിയ പന്തങ്ങൾ ഉണർന്നു കത്തി. ഓൾ ഇന്ത്യ റേഡിയോയിലെ വാചകങ്ങൾ ഏതാണ്ട് താഴെ പറയും പ്രകാരമായി. പൊന്നമ്പലമേട്ടിൽ ഇതാ മകരജ്യോതി ദൃശ്യമായിരിക്കുന്നു. എത്ര അത്ഭുതകരമായ കാഴ്ച! ഭക്തജനങ്ങൾ എല്ലാം മറന്ന് അയ്യപ്പന്റെ അപദാനങ്ങളെ പ്രകീർത്തിക്കുകയാണ്, ശരണം വിളിക്കുകയാണ്. പൊന്നമ്പലമേട്ടിൽ ഒരു ദീപമല്ല, ഒന്നിലധികം ദീപങ്ങൾ ഇപ്പോൾ ദൃശ്യമാണ്. ദീപങ്ങളുടെ ഒരു നിര തന്നെ ഇപ്പോൾ കാണുന്നുണ്ട്. അതൊരു പ്രഭാപൂരം തന്നെയാണ്, അവർണ്ണനീയമായ ഒരു പ്രഭാപൂരം. വർഷങ്ങളായി ഭക്തജനങ്ങൾക്ക് ദർശനം നൽകുന്ന ഒരു ദിവ്യപ്രഭ. അയ്യപ്പ ഭക്തന്മാരുടെ ശരണം വിളിയുടെ ആരവം അനുനിമിഷം വർദ്ധിച്ചു വന്നു. ഈ സമയത്ത് ഞങ്ങൾക്ക് അപരിചിതനായ ഒരു മാന്യൻ ഒരു സ്റ്റീൽ ഡിഷ് നിറയെ കർപ്പൂരവുമായി മുന്നോട്ട് വന്ന് കർപ്പൂരത്തിന് തീ കൊളുത്തി. അദ്ദേഹത്തിന്റെ സൗകര്യാർത്ഥം ഞങ്ങളൊക്കെ പിന്നോട്ട് മാറി നിൽക്കണമെന്ന് ഒരു നിർദ്ദേശവും വന്നു. പ്രകാശം കൊണ്ട് പന്തത്തെ നിഷ്പ്രഭമാക്കിയ ഈ ദീപം ശബരിമലയിൽ വളരെ വ്യക്തമായി കണ്ടിരിക്കണം. അതിനനുസൃതമായ വിവരണവും ബഹളവും റേഡിയോയിൽ വന്നു. ജ്യോതി ഒരു തട്ടിപ്പാണെന്ന് ഭക്തജനങ്ങളെ അറിയിക്കുവാൻ പറ്റിയ സമയം അതുതന്നെയെന്ന് ഞങ്ങൾ നിശ്ചയിച്ചു. കമ്പക്കെട്ടിനെ വിലക്കുവാനുള്ള നീക്കത്തെ തന്ത്രപൂർവ്വം തടഞ്ഞുകൊണ്ട് കമ്പക്കെട്ടിനുള്ള നിർദ്ദേശം നൽകപ്പെട്ടു. വാണങ്ങൾ അന്തരീക്ഷത്തിലേക്ക് ഇരച്ചു പാഞ്ഞു. ജ്യോതി അന്തരീക്ഷത്തിലേക്ക് ഉയരുന്നതായും അത് അന്തരീക്ഷത്തിൽ വിവിധ വർണ്ണങ്ങളിൽ വിലയം പ്രാപിച്ചതായും റേഡിയോയിൽ കേട്ടു. വാചാലനായിരുന്ന പ്രക്ഷേപകൻ പിന്നീട് ഒരക്ഷരം ശബ്ദിച്ചില്ല. ഞങ്ങൾ ആർത്തു ചിരിച്ചു. തുടർന്ന് മേടിനെ കിടിലം കൊള്ളിച്ചുകൊണ്ടുള്ള ഒരു ഉഗ്രൻ കമ്പക്കെട്ട് നടന്നു. അഗ്നിബാധ ഉണ്ടാക്കാതിരിക്കാൻ ഫോറസ്റ്റ് ഗാർഡ്സ് അവിടെയെല്ലാം ഓടി നടന്ന് തീയണച്ചു. മകരജ്യോതി പൊളിക്കണമെന്ന ഉദ്ദേശം സത്യത്തിൽ കടക്കൽ ഗ്രൂപ്പിനില്ലായിരുന്നു. ഒരു സാഹസിക യാത്രയെന്നോണം മേട്ടിലെത്തിയ അവർ വ്രതാനുഷ്ഠാനങ്ങളോടെ വന്ന അയ്യപ്പ ഭക്തന്മാർ തന്നെയായിരുന്നു. അവർ തങ്ങളുടെ യാത്രോദ്ദേശം നേരത്തെ പരസ്യപ്പെടുത്തുകയും ചെയ്തിരുന്നു. ഞങ്ങളുടെ പ്രേരണയ്ക്ക് മൂകാനുവാദം തന്നുകൊണ്ട് ഫലത്തിൽ ദീപക്കാഴ്ച അലങ്കോലപ്പെടുത്തുന്നതിൽ അവരും പങ്കാളികളായി. മകരജ്യോതി ഇക്കാലമത്രയും ഒരു കബളിപ്പിക്കൽ ആയി തോന്നിയതുകൊണ്ടാവും ഓൾ ഇന്ത്യ റേഡിയോയിലെ ദൃക്സാക്ഷി മൈക്രോഫോൺ സുഹൃത്തിനെ ഏൽപ്പിച്ചുകൊണ്ട് ഒഴിഞ്ഞുമാറി. ദൃക്സാക്ഷിയിൽ നിന്നും പ്രക്ഷേപണ ചുമതല ഏറ്റുവാങ്ങിയയാൾ ഒരു മാപ്പുസാക്ഷിയെപ്പോലെ നിശ്വാസങ്ങൾ ഉതിർത്തതല്ലാതെ ജ്യോതിയെക്കുറിച്ചോ മേടിനെക്കുറിച്ചോ ഒരക്ഷരം പിന്നീട് ശബ്ദിച്ചില്ല. അന്ധവിശ്വാസികളുടെ ശരണം വിളികൾ നിലച്ചു പോകയാൽ അവരെ ചിന്താക്കുഴപ്പം ബാധിച്ചിരിക്കുന്നതായി ഞങ്ങൾക്ക് മനസ്സിലായി. ഇത് എഴുതുന്ന ആളിന്റെ ലക്ഷ്യവും അത് മാത്രമായിരുന്നു. ഫോറസ്റ്റ് ഗാർഡ്സ് വെച്ച് വിളമ്പിയ രസികൻ ശർക്കര പായസം വാങ്ങി ഭക്ഷിച്ച ശേഷം ഞങ്ങൾ മേടിറങ്ങി പമ്പയിലേക്ക് മടങ്ങിപ്പോന്നു.
ഈ ഭാഗം ഇവിടെ അവസാനിക്കുന്നു. ഈ പുസ്തകത്തിൽ പരാമർശിച്ചിട്ടുള്ള ഉദ്ധരണികളുടെയും രേഖകളുടെയും റെഫറൻസ് ഓരോ അധ്യായത്തിന്റെയും അവസാനവും പരിശോധിച്ച റെഫറൻസുകളുടെ വിവരം പുസ്തകത്തിന്റെ അവസാനവും കൊടുത്തിട്ടുണ്ട്. അവ കാണുവാൻ അച്ചടി പുസ്തകമോ ഈ ബുക്കോ പരിശോധിക്കുക. നിരവധി പതിപ്പുകൾ പ്രസിദ്ധീകരിച്ച ഈ പുസ്തകത്തിന്റെ ഈ ബുക്ക് പതിപ്പ് ഓൺലൈനിൽ വാങ്ങുവാനുള്ള ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്.